പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്നുള്ള സത്യം വൃന്ദ മനസ്സിലാക്കുകയാണ്. narayani എഴുതുന്ന കഥയിലെ വില്ലൻ പുറത്തു വരികയും ചെയ്തതിനെ തുടർന്ന് വൃന്ദയുടെ ജീവന് ഭീഷണി ആവുകയും ചെയ്യുന്നു. ഇതേസമയം narayani തൻ്റെ അച്ഛനെയും അമ്മയെയും കൊന്നത് മറ്റാരുമല്ല, ഗിരിയുടെ അച്ഛനാണ് എന്നുള്ള സത്യം പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. ഇതേസമയം നോവൽ തൻ്റെ നേർക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നുള്ള സത്യം ഗിരിയുടെ അച്ഛൻ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഇതുവരെ താൻ കെട്ടിപ്പടർത്തി കൊണ്ടുവന്ന തൻ്റെ ഇമേജ് പൊളിഞ്ഞു വീഴുമോ എന്നുള്ള ഭയം ഉണ്ടായിരിക്കുകയാണ് അയാൾക്ക്. കാര്യങ്ങൾ ഈ വഴിയിൽ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ പ്രശ്നമാകും എന്ന് ഉറപ്പിക്കുന്ന അയാൾ ഇതേ തുടർന്ന് വൃന്ദയോട് കഥയിൽ മാറ്റങ്ങൾ വരുത്തണം എന്ന് നിർബന്ധിക്കുകയും ചെയ്യുന്നു. പക്ഷേ വൃന്ദ അതിന് തയ്യാറാകാത്തതിനെ തുടർന്നാണ് ഒടുവിൽ പുതിയ രഹസ്യങ്ങൾ വൃന്ദയുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. Do like, share and subscribe.